ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ സുമിത്രയോട് പറയുകയാണ്, സുമിത്ര ഒരിക്കലും നിന്റെ മനസ്സ് മാറും, നീ എൻ്റെ കൂടെ ജീവിക്കണമെന്നൊരാഗ്രഹം തോന്നുന്ന ദിവസം വരും, ആ ദിവസം ഞാൻ ഇങ്ങോട്ട് വരും നിന്നോടത്ത് ജീവിക്കാനായിട്ട്. അങ്ങനെ സുമിത്രയോട് പറയുകയാണ് സിദ്ധാർത്ഥ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ സരസ്വതിയമ്മ ഭയങ്കര കരച്ചില്. അപ്പൊ സരസ്വതിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് നെറ്റിയിലൊരു മുത്തൊക്കെ കൊടുത്തിട്ട്, അമ്മേ ഞാൻ പോവാണമ്മേ. അപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കരയാണ്. ഇത് എന്താ അമ്മേ, ഞാൻ പോകുമ്പോ കരയില്ലെന്നല്ലേ അമ്മ പറഞ്ഞത്, എന്നിട്ടിപ്പോ കരയാണോ, എന്തിനാ അമ്മേ കരയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപു. അപ്പൊ ദീപു ആണെങ്കിൽ പരമശിവത്തിന്റെ എല്ലാ കടങ്ങളും വീട്ടിയിരിക്കുകയാണല്ലോ, അതിൻ്റെതായ സന്തോഷത്തിൽ നിൽക്കുകയാണ് ദീപു. അങ്ങനെ ദീപു അപ്പുവിനോടും ചിത്രയോടൊക്കെ പറയുകയാണ്, ഇനി ആ പരമശിവത്തിന്റെ ഒരു ശല്യവും ഉണ്ടാവില്ല, അവന്റെ കടങ്ങളെല്ലാം ഞാൻ വീട്ടി, ഒരു തരി പൈസ പോലും ഇനി അവന് കൊടുക്കാനും ഇല്ല. പക്ഷേ ഇതെല്ലാം അപ്പുവിൻ്റെയും ചിത്രയുടെയും മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവരാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം അത്രയ്ക്കും ദ്രോഹമാണല്ലോ ഈ ദീപു ഇവരോട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കതൊന്നും മറക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ദീപു ആ ഏതായാലും ആ പരമശിവൻ ഇങ്ങോട്ട് കേടി വരില്ലല്ലോ, നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം, ഇനി എന്തിനാണ് ടെൻഷൻ. ഹോ, പരമശിവത്തിന്റെ ആ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കുമേ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസം. അല്ല, ഞാൻ ഇത്രയൊക്കെ പറയുന്നു, എന്നിട്ട് എന്താണ് അപ്പൊ നീയൊക്കെ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, ഇനി അങ്ങോട്ട് നമുക്ക് നല്ല കാലമല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ, കടം മേടിച്ചത് ഞങ്ങളല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ? അല്ല, ഞങ്ങളറിയിച്ചുകൊണ്ടാണോ പരമശിവത്തിന്റെ കയ്യിൽ നിന്ന് പണങ്ങൾ മുഴുവൻ കടം മേടിച്ചത്? അല്ലല്ലോ. അപ്പോ നിങ്ങൾ ആ കടം വീട്ടിയതില് ഞങ്ങൾക്ക് എന്ത് കാര്യം? ഞങ്ങളത് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല. ദേ ഇങ്ങനെ പോകുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, എടാ അപ്പു, നീ എന്താടാ അപ്പു ഒന്നും പറയാത്തത്? ദേ നിന്റെ അമ്മ പറയുന്നത് കേട്ടില്ലേ? പിന്നെ എന്താ ഞങ്ങൾ പറയേണ്ടത്? അച്ഛൻ ഞങ്ങൾക്ക് ഇത്രയും നാൾ തന്നത് ടെൻഷൻ മാത്രമാണ്, ഞങ്ങളുടെ ദ്രോഹം മാത്രമാണ് ചെയ്തത്. എന്നിട്ട് എന്തൊക്കെയോ കടം വീട്ടിൽ നിന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ഭയങ്കര വീമ്പിളക്കിയിട്ടുണ്ടെങ്കിൽ ഏ എന്താണ് ചെയ്യേണ്ടത്? അച്ഛൻ അച്ഛൻ്റെ കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ, അച്ഛനൊരു സ്വാർത്ഥതനാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപമാണെങ്കിൽ, അപ്പോ നീ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അച്ഛാ, അച്ഛനൊരു കാര്യം ചിന്തിച്ചോ? അമ്മയ്ക്ക് നെഞ്ചുവേദനയുണ്ടായി. ആ നെഞ്ചുവേദന എങ്ങനെ ഉണ്ടായെന്ന് അച്ഛനറിയോ? അത് സ്ട്രെസ് കൊണ്ടാണ്, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോ എങ്ങനെയാണ് ഈ സ്ട്രെസ് ഉണ്ടായത്? അത് അച്ഛൻ കാരണം തന്നെയാണ് അച്ഛാ, എല്ലാത്തിനും കാരണം അച്ഛനാണ്. എന്നിട്ട് ഇവിടെ കിടന്നിങ്ങനെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അച്ഛാ. പിന്നെ ഞങ്ങൾ എന്തിനാണ് അച്ഛനെ മൈൻഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോ അവിടുന്ന് പോവുകയാണ്. അപ്പോ ദീപുവിനോട് ദേഷ്യം കാണിച്ചിട്ട് നമ്മുടെ ചിത്രയും പോവുകയാണ്. ദീപുവിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവര് കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയാണ്. ഇപ്പൊ പൂജ ഫോണിൽ എന്തൊക്കെയോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രഞ്ജിത അങ്ങോട്ട് വരുന്നത്. അപ്പൊ രഞ്ജിത അങ്ങോട്ട് വന്നിട്ട്, പൂജ അവിടെ നിന്നേ പൂജ. ആ ആന്റിയോ, അല്ല ഇന്നലെ അല്ല ഇത് ഭയങ്കര ഉറക്കമായി പോയല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആന്റി ഞാൻ കുറച്ച് താമസിച്ചു പോയി ആന്റി, സോറി ആന്റി. സോറിയോ? അതിനെന്താ ഞാൻ സോറി പറയുന്നത്, ഉറങ്ങിപ്പോയി അത്രയല്ലേ ഉള്ളൂ. അല്ല ഇന്നലെ എവിടെ കിടന്നാണ് ഉറങ്ങിയത്? ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്താ ആന്റി അങ്ങനെ ചോദിക്കുന്നത്? ആന്റിക്കറിയാലോ ഞാൻ ഇന്നലെ എവിടെ കിടന്നാ ഉറങ്ങിയെന്ന്, പിന്നെന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം? ഞാൻ ടെറസിന്റെ മുകളിലല്ലേ കിടന്നുറങ്ങിയത്. ഉം ടെറസിന്റെ മുകളിൽ നീ കിടന്നുറങ്ങിയത്, പങ്കജിന്റെ തോളല്ലേ കിടന്നുറങ്ങിയത്. എന്താ ആന്റി, ആന്റിനെ കളിയാക്കിയാണോ? ആ ആ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. പങ്കജും അതേപോലെ തന്നെ സംസാരിച്ച് സംസാരിച്ച് ഉറങ്ങിപ്പോയി. ആ എപ്പോഴാണ് ഉറങ്ങിപ്പോയെന്ന് പോലും ഞങ്ങൾക്കറിയില്ല ആന്റി. ആ പാവം പങ്കജ്, അവനെ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. നിന്നെ ഉണർത്താതെ അവൻ തോളിൽ തന്നെ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നില്ലേ? അതെ ആന്റി, പങ്കജിനോട് അതിനൊരുപാട് നന്ദി പറയണം. കാരണം എനിക്ക് വേണ്ടി അത്രയും സഹിച്ചല്ലോ. ആ അതേ മോളെ, അവൻ സ്നേഹിക്കുന്ന ആർക്കു വേണ്ടിയും അവൻ എന്തും ചെയ്യാനായിട്ട് തയ്യാറാണ്. അവൻ നല്ല മനസ്സുള്ളവനാണ്. ഒരാൾ സഹായം അപേക്ഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൈയൊഴിയാനൊന്നും പങ്കജിന് കഴിയില്ല. എൻ്റെ മോൻ നല്ലവനാണ്, നല്ല മനസ്സുള്ള, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതവന് പുറത്ത് കാണിക്കാൻ അറിയില്ലെന്ന് മാത്രം, അത്രയേ ഉള്ളു മോ മോളെ ഇതൊക്കെ പറയുകയാണ്. അതെനിക്ക് മനസ്സിലായി ആൻറ്റി, പങ്കജിനോട് അടുത്ത് അടുത്തപ്പോഴാണ് എനിക്കത് ശരിക്കും മനസ്സിലായത്. ആ ഇനി അവൻ്റെ കല്യാണമൊക്കെ ഒന്ന് നോക്കണം. അവന് കല്യാണപ്രായമൊക്കെ ആയല്ലോ. പക്ഷേ അവൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോന്നാണ് ഇപ്പം എനിക്കറിയേണ്ടത്. ആ അവനിതുവരെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ അവൻ്റെ മനസ്സിൽ ഏത് പെണ്ണുണ്ടാവനല്ലേ? എപ്പോഴും ഞാൻ നോക്കുമ്പോൾ നിന്റെ കൂടെയാണ് പങ്കജ് ചിരിക്കുന്നതും വർത്തമാനം പറയുന്നതും ഒക്കെ ചെയ്യുന്നത്. നിന്റെ കൂടെയാണല്ലോ പങ്കജ് എപ്പോഴും നടക്കുന്നത്. അതിനിടയിൽ ഏത് പെണ്ണ് മനസ്സിലേക്ക് കയറാനാണ് അല്ലേ മോളെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. പൂജ അതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശത്രുക്കളായിരുന്ന നിങ്ങൾ എപ്പോഴാണ് ഇത്ര പെട്ടെന്ന് മിത്രങ്ങളായത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ അതെ ആൻറ്റി, ആൻറ്റി പറഞ്ഞ സത്യം തന്നെയാണ്. ശത്രുക്കളായിരുന്നു, പിന്നീട് ഞങ്ങൾ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും ആ ശത്രുതയെല്ലാം അങ്ങോട്ട് ഇല്ലാതെയായി. പങ്കജിനെ കുറിച്ച് ഞാൻ ശരിക്കും അറിഞ്ഞു ആൻറ്റി. അതുകൊണ്ട് തന്നെ പങ്കജ് നല്ലവനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പങ്കജിനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ രഞ്ജിതയ്ക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. ആ ഏതായാലും അവൻ്റെ മനസ്സിലുള്ള പെണ്ണ് ആരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പൂജയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ഫോൺ കോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ഒരു മിനിറ്റ് ഇട്ട് ആൻറ്റി, ആ ശരി മോളെ, ഹലോ, ആ പറയ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ പോവുകയാണ്. അപ്പോൾ രഞ്ജിത മനസ്സിൽ പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. ഇനി ഒരിക്കലും യാതൊരു കാരണവശാലും പൂജയെ ഇവിടുന്ന് വിടാനായിട്ട് പാടില്ല. അവൻ അവള് പങ്കജിൽ വീണിട്ടുണ്ടാവോ ഉണ്ടാവോന്നാണ് തോന്നുന്നത് എന്ന് ഇങ്ങനെ രഞ്ജിത മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥ് കാറിലേക്ക് ലഗേജുകളെല്ലാം കയറ്റി വെക്കുകയാണ് അവിടുന്ന് പടിയിറങ്ങാനുള്ള ഒരുക്കത്തിൽ. അങ്ങനെ സിദ്ധാർത്ഥ് അനിരുദ്ധും കൂടി ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കരച്ചിലും ഒക്കെയാണ്. അച്ഛ ഇനി എപ്പോഴാ അച്ഛ വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ മോനെ ഞാൻ പോട്ടെ മോനെ, ഇനി ഏതായാലും വരുന്ന കാര്യമൊക്കെ പിന്നീട് തീരുമാനിക്കാം. അങ്ങനെ സ്വരമോളോടും എല്ലാവരോടും ടാറ്റയൊക്കെ പറയുകയാണ്. സുമിത്ര മാത്രം അങ്ങോട്ട് ഇറങ്ങി വന്നില്ല. അപ്പോൾ ഈ കാര്യസ്ഥൻ പറയുകയാണ്, സാറേ ദേ ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് അങ്ങോട്ട് പോകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണം. എങ്കിൽ പിന്നെ അനിരുദ്ധേ പോട്ടെ. അപ്പൊ സുമിത്രയോടും ടാറ്റ കാണിക്കുകയാണ്, സുമിത്രയും അതേപോലെ തന്നെ ടാറ്റയും കാണിക്കുകയാണ് സിദ്ധാർത്ഥിനോട്. അങ്ങനെ ആ സിദ്ധാർത്ഥ വണ്ടി കയറി അവിടുന്ന് പോവുകയാണ്. എല്ലാവരും ഭയങ്കരേറെ കരച്ചില്. സരസ്വതി അമ്മയാണെങ്കിൽ കരച്ചിലോ കരച്ചില്, നിർത്താതെ കരയുകയാണ്. അപ്പൊ സുമിത്ര പറയുകയാണ്, അമ്മേ ഒന്ന് നിർത്തമ്മേ, അമ്മ ഇങ്ങനെ കരയല്ലേ, ഒന്ന് കരയാതിരിക്കുക, എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ സുമിത്രേ, ഞാനിനി എങ്ങോട്ട് പോകും, എനിക്ക് പോകാനൊരു ഇടയില്ലല്ലോ, ഞാനിനി എന്ത് ചെയ്യും? ഇത് കേട്ട് സുമിത്ര, എങ്ങോട്ട് പോകാനായിട്ട്, അമ്മ ഇവിടെ തന്നെ നിൽക്കും, അതിനെന്താ കുഴപ്പം, അമ്മ ഇവിടെ നിന്നെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. അപ്പോ സരസ്വതി അമ്മ കണ്ണും മിഴിച്ച് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ അമ്മേ, അമ്മ ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല, പക്ഷേ എന്നാലും അമ്മ ഇവിടെ താമസിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അമ്മയെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടാനും പോകുന്നില്ല, എന്താ അതുപോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടത് നമ്മുടെ അനിരുദ്ധാണെങ്കിൽ, അതെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എത്രയും പെട്ടെന്ന് വേറെ വീട് മാറണം, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോളൂ, നമുക്ക് പോകണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ ഇന്ന് തന്നെ പോകണോ, പെട്ടെന്ന് തന്നെ പോകണോ എന്നൊക്കെ ചോദിക്കണം. പോകണം പോകണം, പെട്ടെന്ന് തന്നെ നമ്മൾ പോകണം, അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയി ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തോ, പെട്ടെന്നാവണം എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളിനും അതേപോലെ തന്നെ അനന്യയ്ക്കും ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അനിരുദ്ധും അതേപോലെ തന്നെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും സരസ്വതിയമ്മ സുമിത്രയോട് ചോദിക്കുകയാണ്, സുമിത്രേ നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ? എന്നെ പറഞ്ഞു വിടൂലല്ലേ? എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടൂലല്ലോ നീ? അമ്മേ, ഇത്ര നാളായിട്ട് അമ്മയ്ക്ക് സുമിത്രയെ അറിയില്ലേ? സുമിത്ര എന്താണെന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാലോ. അപ്പോ എന്നെ ഇറക്കി വിടൂലല്ലേ? ഇല്ല, ഞാൻ അമ്മയെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. എങ്കിൽ പിന്നെ ഞാനും ഡ്രസ്സ് പോയി പാക്ക് ചെയ്യാല്ലേ? ഉം പോയി പാക്ക് ചെയ്തോ. അങ്ങനെ സരസ്വതിയമ്മ സന്തോഷത്തോടെ ഡ്രസ്സ് പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയുടെ റൂം. അപ്പോൾ സുമിത്ര പൂജയെ വിളിക്കുകയാണ്. അപ്പോൾ പൂജ സന്തോഷത്തോടെ അവിടെ ഒന്ന് വന്നിട്ട് ഫോൺ എടുത്തിട്ട്, ആ എന്താമ്മേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ മോളെ ഞാനിപ്പോൾ വിളിച്ചതേ നീ എപ്പം ഇങ്ങോട്ട് വരുമെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. ആ ഞാൻ വരാമേ, പിന്നെ ഞാനവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ സരസ്വതി അച്ചമ്മയുടെ നാക്ക് പിടിച്ചെടുക്കാനായിട്ട് പറ്റുമോ? അവർ വീണ്ടും എന്തെങ്കിലും ഗുണഗുണാന്ന് സംസാരിക്കോ? ഇല്ല മോളെ, ഇനി അവര് ഒന്നും അങ്ങനെ സംസാരിക്കാനായിട്ട് പോകുന്നില്ല. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുള്ളൂ. ഇപ്പോ മകൻ പോയപ്പോ സരസ്വതി അമ്മ കുറച്ചൊന്ന് അടങ്ങിയിട്ടുണ്ട്. പിന്നെ സിദ്ധാർത്ഥ് പോയ കാര്യം മോൾക്കറിയാവോ? ആ, അതല്ല എനിക്കറിയാമേ. അമ്മയുടെ ഓരോ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഞാനിവിടെ ഇരുന്നാലും അമ്മയെക്കുറിച്ചെല്ലാം കൂടുതൽ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എനിക്കങ്ങനെ അന്വേഷിക്കാതിരിക്കാനായിട്ട് പറ്റുമോ അമ്മേ? അപ്പോ മോള് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ? വരുമോ അമ്മേ? എപ്പോ എപ്പോഴാ വരുന്നേ? മോളെ നീ ഒന്ന് പറ എന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അമ്മേ ഞാനിവിടെ നിന്ന് പോണ കാര്യം രഞ്ജിതാൻറ്റിയോട് ഒന്ന് പറയണമല്ലോ, അതിനുശേഷം ഞാൻ അമ്മയോട് വിളിച്ചു പറയാൻ എപ്പോഴാ വരുന്നതെന്ന്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, അപ്പൊ രഞ്ജിത പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളിങ്ങോട്ട് വരൂലേ? എന്നാലും ഞാൻ വരും. പിന്നെ രഞ്ജിതാൻറ്റിയോട് പറയേണ്ടത് എൻ്റെ ഒരു കടമ, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഓടി വരും. എനിക്ക് അമ്മയെ കാണാതിരിക്കാനായിട്ട് പറ്റുമോ? അതേ മോളെ, നീ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടാണ്. ദേ നീ വന്നിട്ട് വേണം എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാനായിട്ട്. ശരിയമ്മേ, എങ്കിൽ പിന്നെ ഞാൻ അമ്മയെ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. സുമിത്രയ്ക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ. പിന്നീട് ശീതള് സരസ്വതി അമ്മയെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയാണ്, എന്ത് പണിയാ അച്ചമ്മയെ കാണിച്ചത്, ഇനി മേലെ ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും കാണിക്കാനായിട്ട് നിൽക്കരുത്. ആദ്യം സച്ചിനെ ഈ റൂമിലേക്ക് വിളിച്ചു കയറ്റി, അതിനുശേഷം പിന്നീട് സച്ചിനെ വീണ്ടും വിളിച്ചു വരുത്തി, എന്നിട്ട് അവിടെ പോയി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിട്ടതാണ്. ആ സമയത്ത് സച്ചിൻ അവിടെ നിൽക്കുന്നു. അപ്പൊ സരസ്വതി അമ്മ ചിരിച്ചുകൊണ്ട്, എന്നിട്ട് എന്തായി, നിങ്ങൾ രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ട് കുറേ നേരം അങ്ങോട്ട് സംസാരിച്ചില്ലേ? അച്ഛമ്മേ അനാവശ്യം പറയാൻ നിൽക്കരുത്, മിണ്ടാൻ നിൽക്കരുത്. ഞാനിതിന് അനാവശ്യം പറയും, നിന്റെ ഭർത്താവല്ലേ, അപ്പൊ നീ കൈ പിടിച്ച് സംസാരിക്കേ, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാലോ. ആ സമയത്ത് അച്ഛനും അമ്മയും കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? എന്താകാനായിട്ട്? ഞാൻ സച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഓടണോന്ന്. ഹാ, സച്ചിൻ ഓടിപ്പോകും, അപ്പൊ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അവസ്ഥ എന്താകാനായിട്ട് നീ സച്ചിനോടൊപ്പം പുറകെ ഓടിപ്പോണം ശീതളെ, നീ എന്തിനാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? നീ സച്ചിനോടൊപ്പം പോയി ജീവിക്കുക, നിന്റെ അമ്മ പറയുന്നതും കേട്ട് ഇവിടെ നിൽക്കാതെ, അതാണ് നല്ലത്. അച്ഛമ്മേ, അച്ഛമ്മ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട. എൻ്റെ അമ്മ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് വാക്ക്? അതൊന്നും പാലിക്കാനായിട്ട് പോകുന്നില്ല. ഇനിയും ഞാൻ കിട്ടിയ അവസരം മുതലാക്കുക തന്നെ ചെയ്യും. സച്ചിനെ വിളിക്കാൻ പറ്റിയൊരു അവസരത്തിൽ ഞാൻ ഇങ്ങോട്ട് സച്ചിനെ വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. നിങ്ങൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ദേ എന്നെ ഇവിടെ നിന്ന് അമ്മ അടിച്ചു പുറത്താക്കാൻ വേണ്ടി തന്നെ നിൽക്കുകയാണല്ലേ അച്ഛമ്മ. ഞാൻ എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കി ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനായിട്ട്? നീ സച്ചിൻ്റെ ഒപ്പം പോയി ജീവിക്കണം. ആ സുമിത്ര അടിച്ചു പുറത്താക്കണേന്ന് പ്രാർത്ഥിക്കേ, അതല്ലേ നല്ലത്. അപ്പോ സച്ചിൻ്റെ ഒപ്പം സുഖമായിട്ട് പോയി ജീവിക്കാലോ. മോളെ, നീയും സച്ചിനും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ നിങ്ങൾ വേറുപിരിഞ്ഞ് ഇങ്ങനെ താമസിക്കണമെന്നല്ല. അതിനു വേണ്ടി ഞാൻ ഇനി എന്തും ചെയ്യും, നീ കണ്ടോ ഞാൻ എന്തും ചെയ്യുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മേ, അച്ഛമ്മയുടെ മനസ്സിലിരിപ്പ് ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അച്ഛമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ അമ്മ പറയുന്നതേ കേൾക്കുള്ളൂ.
എൻ്റെ അമ്മ എപ്പം എന്നോട് ഇവിടെ നിന്ന് പോകാൻ പറയുന്നോ അതുവരെ ഞാൻ ഇവിടെ ഉണ്ടാകും. എൻ്റെ അമ്മ എനിക്ക് ദോഷമായിട്ടൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ടാ സരസ്വതി അമ്മയാണെങ്കിൽ, ദേ ശീതളെ, നീ ഇത് ആത്മാർത്ഥമായിട്ടല്ല പറയുന്നതെന്ന് എനിക്കറിയാം. നീ നിന്റെ അമ്മയെ പേടിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിനക്ക് സച്ചിനോടൊപ്പം ജീവിക്കാനായിട്ട് താല്പര്യമില്ലേ? ഒന്നിച്ച് കഴിയാനായിട്ട് താല്പര്യമില്ലേ? ഉണ്ട്, നിനക്ക് ആ എല്ലാ താല്പര്യവും ഉണ്ട്. പക്ഷേ നീ നിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ മനസ്സിലിട്ട് മനസ്സിലിട്ട് പേടിച്ച് വിറച്ചിട്ട് സച്ചിനോടൊപ്പം പോകാതെ എല്ലാം മനസ്സിലൊതുക്കി നീ ഇങ്ങനെ കഴിയുന്നു. എനിക്കറിയാം ശീതളെ, അത് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടുന്ന് പോവുകയാണ്. ശീതളനാണെങ്കിൽ എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ പങ്കജും അതേപോലെ തന്നെ രഞ്ജിതയും ഈ അരവിന്ദനും ഒക്കെ കൂടെ ഇരുന്ന് ഭയങ്കര സംസാരം. അപ്പൊ അരവിന്ദൻ സന്തോഷം കൊണ്ട് മാധ്യമം പറഞ്ഞൊരവസ്ഥയാണ്. എന്നാലും പങ്കജെ പങ്കജിന്റെ ഇതിൽ അവള് വീണെന്നാ തോന്നുന്നത്. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതെ അതെ, എൻ്റെ മോൻ അവളെ വീഴ്ത്തി. ഏതായാലും ഇനി അവൾ ഇവിടം വിട്ടു പോകാ പോകുന്ന പ്രശ്നമില്ല. ഇനി വിടാനും പാടില്ല. അവളെ മനസ്സ് മാറ്റിക്കൊണ്ടേയിരിക്കണം. ആ അപ്പോഴേക്കും അരവിന്ദനാണെങ്കിൽ അപ്പൊ എപ്പോഴാ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? ആ ഇനി അങ്ങോട്ട് സംസാരിക്കണമല്ലോ. ഇനി പൂജയുടെ മനസ്സറിയണം. പൂജ ഇവിടുന്ന് പോകാ പോകാതിരിക്കാൻ വേണ്ടി കല്യാണക്കാര്യം കൂടി എടുത്തിടണമല്ലോ. അതാണല്ലോ ഇനി വേണ്ടത് എന്നൊക്കെ ഇവരിങ്ങനെ ഭയങ്കര ഒരു സന്തോഷത്തോടെ, എടമാ മോനെ, ദേ നിനക്ക് പൂജയെ കിട്ടിക്കഴിയുമ്പോ ഞങ്ങളെ മറക്കോ? ഞങ്ങളെ തള്ളി പറയോടാ? ഏ എന്താ മമ്മി ഇത്, അങ്ങനെ തള്ളി പറയോ ഞാൻ? എനിക്കുള്ളത് നിങ്ങൾക്കുള്ളത് തന്നെയല്ലേ? നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാനിതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പൊ പിന്നെ ഞാൻ നിങ്ങളെ തള്ളി പറയോ? ഏതായാലും അവൾ ഇനി ഇവിടെ നിന്ന് പോകാനായിട്ട് പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂജ അങ്ങോട്ട് വരുന്നത്. ആന്റി എന്ന് വിളിച്ചുകൊണ്ട്, ആഹാ മോള് പൂജയോ? എന്താ മോളെ? അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ കാര്യം? ഞാനേ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇത് കേട്ട രഞ്ജിതയും എല്ലാവരും ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ, എന്താ സുമിത്രയുടെ അടുത്തേക്ക് പോകുന്നോ? അതെ, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. മോളെ, നീ ചെയ്തതെല്ലാം മറന്നുപോയോ? അവർ നിന്നോട് എന്തൊക്കെ ചെയ്തു? നിന്റെ ഒരു അന്യായിട്ടല്ലേ അവർ കാണുന്നത്. എന്നിട്ട് നീ ഇപ്പൊ അവരുടെ അടുത്തേക്ക് പോവുകയാണോ? അത് വേണ്ട മോളെ, നിനക്ക് ദോഷമായി തീരും. അവിടെ സിദ്ധാർത്ഥില്ലേ? ഇല്ല ഇല്ല ആന്റി, അവിടെ സിദ്ധാർത്ഥങ്ങളില്ല, സിദ്ധാർത്ഥങ്ങള് പോയി. എന്നാലും അച്ഛമ്മയും അതേപോലെ തന്നെ അവരുടെ മക്കളും മരുമക്കളും ഒക്കെ ഇല്ലേ? അത് നിനക്ക് ദോഷമായിട്ടല്ലേ മാറുള്ളൂ. നിന്നൊരു അന്യയായിട്ടല്ലേ കാണുന്നത്. ഏ ഒരിക്കലുമില്ല. എന്തായാലും എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയേ മതിയാവുള്ളൂ. എൻ്റെ അമ്മയെ പിരിഞ്ഞ് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഏതായാലും നിങ്ങൾ എനിക്കിവിടെ ഒരു അഭയം തന്നല്ലോ, അതിനൊരുപാട് നന്ദിയുണ്ട്. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ, നന്ദിയോ? ഇതെൻ്റെ ഒരു കടമയല്ലേ മോളെ. നീ ഇവിടെ എത്ര നാൾ നിൽക്കുന്നതിലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നീ എൻ്റെ ആങ്ങളുടെ മോളല്ലേ. അപ്പൊ പിന്നെ എനിക്ക് നിന്നെ തള്ളിക്കളയാനായിട്ട് പറ്റുമോ? രഞ്ജിത ആൻറ്റി, രഞ്ജിത ആൻറ്റിയുടെ ഈ നല്ല മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സ്നേഹപ്രകടനം നടത്തുകയാണ്. അതേപോലെ തന്നെ പൂജയും. അങ്ങനെ പൂജ നാളെ തന്നെ പോകുമെന്നും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇനി എന്ത് ചെയ്യും? ഹാ, ഏതായാലും അവളങ്ങനെ വിട്ടുകളയാനായിട്ട് പറ്റില്ലല്ലോ, നമുക്ക് കളി തുടർന്നേ മതിയാവുള്ളെന്നും ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന ചെയ്യുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye.